കൂട്ടുകാരെ, ഇതാണ് എൻ്റെ വീട്. അപ്പം ഞാൻ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും നിങ്ങളെ കാണിച്ചു തരും.
ഹലോ ഗായ്സ്, ഞാൻ നമ്മൾ കുട്ടിശങ്കരനെ കാണിച്ചു നല്ല സാധനങ്ങൾ. എൻ്റെ വേറൊരു പേരാണ് കുട്ടങ്കട്ട.
ഇതാണ് അച്ഛൻ കാശ്മീരിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
എണീച്ചു തലയൊക്കെ പൊക്കിക്കൊണ്ട് നമുക്ക് വീടെടുക്കാൻ പറ്റിയ ഭാഗത്ത് കാര്യങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. വെപ്പാടി ഇവൻ എണീക്കുകയും ചെയ്ത്.
ഹലോ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീട്ടിന് മുമ്പിലാണ്. ഇതാണ് എൻ്റെ സൈക്കിള്. കണ്ടോ, ഞാൻ ഇത്ര വലിയ സൈക്കിൾ ഓടിക്കും പോവാണ് കേട്ടോ. കണ്ടോ, ഇതാണ് എൻ്റെ വീട്ടിലെ ഫേവറേറ്റ് പൂവെന്ന് വെച്ചാൽ ഫേവറേറ്റ് എന്ന് വെച്ചാൽ ഭയങ്കര ഫേവറേറ്റ് ആണ്. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ വീടിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്.
ഉറങ്ങാൻ വേണ്ടിയിട്ട് പേടിയായോണ്ട് എൻ്റെ വന്നിട്ട് ഒരു ചെങ്ങായി ഉണ്ട്. ഇതാണ് ഗായ്സ് എൻ്റെ ചെങ്ങായി.
എൻ്റെ പേര് പോയി. എൻ്റെ പെറ്റിനെ പരിചയപ്പെടും. ഇതാണ് എൻ്റെ പെറ്റ്. വളരെ പാവമാണ് ഇവൻ.
ഇത് കണ്ടോ, എന്നെക്കാട്ടി ഹൈറ്റ് ഉണ്ട്. നമ്മൾ നരമ്പന് ഒരു നല്ല പന്തലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി വീട്ടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൻ്റെ അടുത്തുള്ള കുളത്തെ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ വീട്ടിൻ്റെ അല്ല അമ്പലത്തിൻ്റെ മുൻപിലുള്ള കുളം. ഇതാണ്.
ഇന്ന് ഞാൻ എൻ്റെ വീട് കാണിച്ചു തരാം.
Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്
ഹലോ ഗൈസ്, ഞാൻ ഇന്ന് ഇവിടെ കാണിക്കാൻ പോകുന്നത് വീടും പരിസരവുമാണ് കേട്ടോ.
വീടിൻ്റെ ലുക്കാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അടുത്ത പരിസരത്ത് കുറേ ചെടികളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്.
പിന്നെ ഇഷ്ടമുള്ള വേറൊരു സാധനം കൂടി ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇന്നലെ തെയ്യത്തിന് പോയിട്ടാകുമ്പോൾ വാങ്ങിച്ചതാണ് ഈ ഒരു സാധനം. ഇത് രണ്ടെണ്ണം വരുന്നുണ്ട്.
ഗൈസ്, ഇതാണ് എൻ്റെ വീട്. ഇതെൻ്റെ പൂന്തോട്ടം. ഇത് നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തുള്ള പുഴയാണ് ഞാൻ കാണിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോവാം. ഇതാണ് ഗൈസ് നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തുള്ള പുഴ. ഇതാണ് നമ്മുടെ വ- അഞ്ച് വർഷം ഇവിടെയാണ് വള്ളം കളി തുടങ്ങിയിരിക്കുന്നത്. ഇവിടെ ന- ഇതെല്ലാം നമ്മുടെ തോണികളാണ്. അങ്ങ് അവിടെ ഒരു പാലം.